ഇക്കഴിഞ്ഞ ജനുവരി 30-നാണ് ഗായകൻ വിജയ് മാധവനും നടി ദേവിക നമ്പ്യാർക്കും രണ്ടാമത്തെ കുഞ്ഞ് പിറന്നത്. കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉള്ള പ്രസവമായതുകൊണ്ട് തന്നെ കുഞ്ഞ് പിറന്നയുടനെ സന്തോഷം എല്ലാവരെയും അറിയിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയായിരുന്നില്ല എന്നും വിജയും ദേവികയും പറഞ്ഞിരുന്നു. ദേവിക ഒരു ദിവസം മുഴുവൻ ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ വിഷമിച്ചു പോയെന്നും വീഡിയോയിൽ വിജയ് പറയുന്നുണ്ട്. മകളാണ് ഇരുവർക്കും പിറന്നിരിക്കുന്നത്. ഇപ്പോഴതാ മകളുടെ പേര് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരദമ്പതികൾ. ഓം പരമാത്മാ എന്ന പേരാണ് ഇരുവരും മകൾക്ക് വേണ്ടി കണ്ടെത്തിയിരിക്കുന്നത്. കുഞ്ഞ് പിറന്നതറിഞ്ഞ് വിളിക്കുന്നവരെല്ലാം കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നല്ല ചോദിക്കുന്നതെന്നും അതിനാലാണ് 28 വരെ കാത്തുനിൽക്കാതെ പേര് വെളിപ്പെടുത്തിയതെന്നും വിജയ് പറയുന്നു. മൂത്ത കുട്ടിക്ക് ആത്മജ മഹാദേവ് എന്നാണ് ഇരുവരും പേര് വിളിച്ചത്. അതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനവും ഇരുവരും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ദേവികയ്ക്ക് സൗണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ചുനാൾ വോയിസ് റെസ്റ്റാണ്. അതുകൊണ്ടാണ് വീഡിയോയിൽ അധികം സംസാരിക്കാത്തത്. ആദ്യത്തെ കുട്ടിക്ക് പേരിട്ടപ്പോഴുണ്ടായ കോലാഹലമാണ് ഇപ്പോഴുള്ള ക്യൂരിയോസിറ്റിക്ക് പിന്നിലെന്ന് എനിക്കറിയാം. പേര് ഒന്നും ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതല്ല, എന്റെ വിഷനിൽ വന്നതാണ് എന്നാണ് വിജയ് പറയുന്നത്.